Mazhathorummunpeയുടെ നാളത്തെ പ്രമോവിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അലീന പറഞ്ഞതനുസരിച്ച് ബാലചന്ദ്രൻ പെട്ടെന്ന് തന്നെ വീട്ടിലെത്തുന്നുണ്ട്. അവരെവിടെയെന്ന് ചോദിക്കുമ്പോൾ രോഹിത് ആ പെൺകുട്ടിയുമായി റൂമിലേക്ക് പോയിട്ടുണ്ട് സർ എന്ന് പറയാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ സ്റ്റെയർ കേസ് കയറി മുകളിലെത്തി ഡോറിൽ തട്ടുവാണ് ബാലചന്ദ്രൻ. രോഹിത് ദേഷ്യത്തോടെ അലീനയാണെന്നുള്ള പ്രതീക്ഷയോടെ എന്താ എന്ന് ചോദിച്ചുകൊണ്ട് അലറി വിളിച്ചുകൊണ്ടാണ് വാതിൽ തുറക്കുന്നത്. പതിയെ തുറന്നു വെക്കുകയാണ്. അച്ഛനെ കണ്ടതും രോഹിത് അങ്ങ് ഞെട്ടുന്നുണ്ട്. മാറി നിൽക്കടാ, ആരാ അകത്തെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രോഹിത് പറയുന്നുണ്ട് ആരുമില്ലെന്ന് പറയാണ്. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, നീ എന്റെ തനി സ്വരൂപം പുറത്തെടുക്കാൻ ഇടയാക്കരുത് രോഹി, മാറി നില്ലടാ അങ്ങോട്ടെന്ന് പറഞ്ഞുകൊണ്ട് രോഹിത്തിനെ പിറകോട്ടങ്ങ് തള്ളുന്നുണ്ട്. എന്നിട്ട് ബാലചന്ദ്രൻ അകത്തേക്ക് കയറുകയാണ്. എന്നിട്ട് നാല് പുറം നോക്കുന്നുണ്ട്. പെട്ടെന്നാണ് ആ പെൺകുട്ടി കർട്ടന് പിറകിൽ നിന്നും ഫ്രണ്ടിലേക്ക് വരുന്നത്. അത് കണ്ട് ബാലചന്ദ്രൻ ആകെ അങ്ങ് തരിച്ച് നിന്നുപോയി. ഇങ്ങനെയൊരു പ്രവൃത്തി തന്റെ മകനിൽ നിന്നും ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല ബാലചന്ദ്രൻ. നമ്മുടെ അലീനയാണെങ്കിൽ താഴെ നിന്ന് മുകളിലേക്ക് തന്നെ നോക്കി നിൽക്കുകയാണ്, മുകളിൽ എന്ത് സംഭവിക്കുന്നെന്നറിയാതെ. ബാലചന്ദ്രൻ രോഹിത്തിന്റെ മുഖത്തടിക്കുന്നുണ്ട്.